കനത്ത മഴയിൽ കണ്ണൂർ കൊട്ടിലയിൽ വീടിന്റെ മേൽക്കൂര തകർന്നു വീണു. കൊട്ടില അടിപ്പാലം സ്ട്രീറ്റ് നമ്പർ 16-ൽ താമസിക്കുന്ന കുഞ്ഞാമിനിയുടെ വീടിന്റെ മേൽക്കൂരയാണ് തകർന്നു വീണത്. അർദ്ധരാത്രിയിലാണ് സംഭവം. ഈ സമയം കുട്ടികളടക്കം വീടിനകത്ത് ഉറങ്ങുന്നുണ്ടായിരുന്നു. വലിയ ശബ്ദം കേട്ട് ഉണർന്ന് പുറത്തേക്ക് ഓടിയതുകൊണ്ട് മാത്രമാണ് വൻ ദുരന്തം ഒഴിവായത്. പട്ടുവം സ്വദേശി ഹനീഫ തയ്യിലും കുടുംബവുമാണ് ഇപ്പോൾ ഈ വീട്ടിൽ താമസിക്കുന്നത്. അപകടത്തിൽ നിന്നും തലനാരിടയ്ക്ക് രക്ഷപ്പെട്ട വീട്ടുകാരൻ തയ്യിൽ ഹനീഫ കേരള വിഷൻ ന്യൂസിനോടൊപ്പം ചേരുകയാണ്. ശ്രീ ഹനീഫ, വളരെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. എങ്ങനെയാണ്, എന്തായിരുന്നു സംഭവം?
ഹലോ,
കേൾക്കുന്നുണ്ട്, പറഞ്ഞോളൂ.
ഇത് നല്ല രാത്രി നല്ല മഴയുണ്ടായിരുന്നു. അങ്ങനെ രാത്രി എല്ലാവരും ഉറങ്ങിയ ശേഷം 12, 12:30 സമയത്ത് വലിയൊരു ശബ്ദം കേട്ട്. അപ്പൊ ഞെട്ടി നോക്കുമ്പോൾ മുകളിലത്തെ മേൽക്കൂര അങ്ങനെ തന്നെ തകർന്നു വീണ്. അപ്പൊ ഞാൻ ഫാമിലിനെ അവരെല്ലാം പുറത്തേക്ക് മാറ്റി, വേറെ ഭാര്യൻ്റെ ജ്യേഷ്ഠത്തിന്റെ വീട്ടിലേക്ക് മാറ്റി. അവിടെയാണ് താമസിച്ചത്. ഇപ്പൊ രാവിലെ വന്നിട്ടാണ് ഇപ്പം മൊത്തം കുറച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇപ്പം കുറച്ച് ആൾക്കാർ വന്നിട്ട്. ഓക്കെ.
വീട്ടിൽ ആരൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്? മറ്റ്
വീട്ടില് ഭാര്യയും ഭാര്യയുടെ ഉമ്മയും ഞാനും മൂന്ന് മക്കളും.
ഇപ്പോൾ എവിടെയാണ് താമസിക്കുന്നത്?
ഇപ്പൊ തൽക്കാലം ഒരു ഭാര്യന്റെ ജ്യേഷ്ഠത്തിന്റെ വീട്ടിലേക്ക് മാറിയിട്ടില്ലേ. ഇവിടെ ഇപ്പൊ താമസിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇവിടെ മഴയാണ്, മഴ
തീർച്ചയായിട്ടും പ്രദേശത്ത് ഇപ്പോഴും കനത്ത മഴ തുടരുന്ന ഒരു സാഹചര്യമാണോ ഉള്ളത് ഇപ്പോഴും?
ഇല്ല, ഇപ്പം കുറച്ചൊരു മഴ കുറഞ്ഞിട്ടുണ്ട്. ഇപ്പം മറ്റേ മേൽക്കൂരയിലെ ഓടും.
തീർച്ചയായും അപകടത്തിൽ നിന്നും തലനാരിടയ്ക്ക് തന്നെയാണ് രക്ഷപ്പെട്ടതല്ലേ?
അതെ അതെ, ആ സമയത്ത് ഞെട്ടിയിട്ട് ഉണർന്നുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടത്.
ശരി, അപകടത്തിൽ നിന്നും തലനാരിടയ്ക്ക് രക്ഷപ്പെട്ട വീട്ടുകാരൻ തയ്യിൽ ഹനീഫയാണ് ഇപ്പോൾ കേരള വിഷൻ ന്യൂസിനോട് പ്രതികരിച്ചത്.
ഓക്കെ.
അപകടത്തിൽ നിന്നും തലനാരിടയ്ക്കാണ്. ദൃശ്യങ്ങളിൽ നമുക്ക് വ്യക്തമാകും. കനത്ത മഴയിലാണ് കണ്ണൂർ കൊട്ടിലയിൽ വീടിന്റെ മേൽക്കൂര തകർന്നു വീണത്. കൊട്ടില അടിപ്പാലം സ്ട്രീറ്റ് നമ്പർ 16-ൽ താമസിക്കുന്ന കുഞ്ഞാമിനയുടെ വീടിന്റെ മേൽക്കൂരയാണ് തകർന്നു വീണത്. അർദ്ധരാത്രിയിലായിരുന്നു സംഭവം. ഈ സമയത്ത് കുട്ടികളടക്കം വീടിനകത്ത് ഉറങ്ങുകയായിരുന്നു. വലിയ ശബ്ദം കേട്ടുണർന്ന് പുറത്തേക്ക് ഓടിയതുകൊണ്ട് മാത്രമാണ് വൻ ദുരന്തം ഒഴിവായത്.